നമസ്കാരം. ഒരുപാട് നിരപരാധികളെ വേട്ടയാടിയ പിണറായിക്ക് തനിക്കും കുടുംബത്തിനുമെതിരെ വാസ്തവമുള്ള ആരോപണങ്ങൾ ഉയർന്നപ്പോൾ സഹിക്കാനാകുന്നില്ല. ഇപ്പോൾ പിണറായിയും കുടുംബവും ഇരവാദം ഉയർത്തുകയാണ്. ഉള്ളത് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. സി എം ആർ എൽ കേസിൽ എല്ലായിടത്തും എല്ലാ കോടതികളിലും ഹർജികൾ എത്താൻ തുടങ്ങിയതോടെ സത്യത്തിൽ പിണറായി കുടുംബത്തിന് സ്വസ്ഥത ഇല്ലാതെയായി. ഇതോടെ സി പി എം തങ്ങളുടെ ക്യാപ്റ്റനെ വേട്ടയാടുകയാണെന്ന ഇരവാദം ഉയർത്താനും തുടങ്ങി. ഹൈക്കോടതിയിൽ ഇക്കാര്യം ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകളുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിക്കും രാഷ്ട്രീയ നേതാക്കൾക്കും ഉൾപ്പെടെ നൽകാത്ത സേവനത്തിന് സി എം ആർ എൽ പ്രതിഫലം നൽകിയെന്ന വിഷയത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് കളമശ്ശേരി സ്വദേശി ഗിരീഷ് ബാബു നൽകിയ ഹർജിയിലാണ് സർക്കാർ ഇക്കാര്യം അറിയിച്ചത്. ഓരോരുത്തരും ഓരോ കോടതിയിൽ പരാതി നൽകുകയാണെന്നും പരാതി തീർപ്പാക്കിയാലും പുതിയ പരാതി വരുമെന്നും സർക്കാരിന് വേണ്ടി prosecution director general T A ഷാജിയും വാദിച്ചു. ഒരാളെ അവസാനം വരെ വേട്ടയാടുകയാണ് പതിവ്. ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ പറഞ്ഞെന്ന പേരിൽ എങ്ങനെയാണ് കമ്പനി സേവനം നൽകിയില്ലെന്ന് പറയാനാവുക? ചില സേവനങ്ങൾ പ്രത്യക്ഷത്തിലുള്ളതാകണമെന്നില്ല. അതിന്റെ പേരിൽ സേവനമേ ഉണ്ടായിരുന്നില്ല എന്ന് എങ്ങനെയാണ് പറയുകയെന്നും പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറൽ വാദിക്കുന്നു. വസ്തുതകളില്ലാത്ത ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നതെന്ന് C M R L M D Sasidharan കർത്തയ്ക്കായി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ വി വിജയഭാനുവും വാദിച്ചു. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്ക് പ്രതിഫലം നൽകിയതിനാൽ അനുകൂലമായ ഉത്തരവുകൾ സി എം ആർ എല്ലിന് നൽകിയെന്നാണ് പറയുന്നത്. പക്ഷേ പത്ത് പൈസയുടെ ഗുണം കിട്ടിയിട്ടില്ലെന്നും തടസ്സങ്ങൾ മാത്രമാണ് ഉണ്ടായതെന്നും അറിയിച്ചു. ഖനനത്തിന്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു വസ്തുതയുമില്ലാത്ത ആരോപണമാണ് ഉന്നയിക്കുന്നതെന്നും വ്യക്തമാക്കി. മാസപ്പടി കേസിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനപ്പുറം വസ്തുതകളൊന്നും ചൂണ്ടിക്കാട്ടാനാകുന്നില്ലെന്ന് സി എം ആർ എൽ ചൂണ്ടിക്കാട്ടി. വാർത്താ സമ്മേളനത്തിൽ ഉന്നയിക്കുന്ന വസ്തുതയില്ലാത്ത കാര്യങ്ങൾ കോടതിയിൽ പറയാനാകുന്നതെങ്ങനെയാണ്? കമ്പനിക്കെതിരായ സെറ്റിൽമെന്റ് ബോർഡിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്കെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെടാവുന്നതെങ്ങനെയാണ്? മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്ക് പ്രതിഫലം നൽകിയതിനാൽ കമ്പനിക്ക് അനുകൂലമായ ഉത്തരവുകൾ സർക്കാർ പുറപ്പെടുവിച്ചെന്നാണ് ആരോപണം. എന്നാൽ എല്ലായിടത്തും തടസ്സമല്ലാതെ പത്ത് പൈസയുടെ ഗുണം സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടില്ലെന്ന് സി എം ആർ എല്ലിന്റെ അഭിഭാഷകൻ വാദിച്ചു. ഒരിക്കലും പിണറായി സംഘത്തിനെതിരെ ആരും വെറുതെ പറയുകയില്ല എന്നുള്ളതാണ് സത്യം. ആ സത്യം പിണറായിക്കും സംഘത്തിനും നന്നായിട്ട് അറിയുകയും ചെയ്യാം. ഹൈക്കോടതിയിൽ നിന്ന് പോലും പിന്തുണ ഇതൊക്കെ പറഞ്ഞിട്ട് ലഭിക്കാത്ത അവസ്ഥ ഇവർക്കുണ്ട്. ഈ കൊള്ളസംഘത്തിന്റെ ചെയ്തികൾ മറച്ചു പിടിക്കാനാണ് ഇപ്പോൾ ഇരവാദം ഉയർത്തി എത്തുന്നത്. മാത്രമല്ല, മകൾ വീണയുടെ പേര് ഇത്രമേൽ ചർച്ച ചെയ്യപ്പെടുന്നതിനോട് പിണറായിക്ക് താല്പര്യവുമില്ല. പണ്ടേ അദ്ദേഹം പൊട്ടിത്തെറിച്ചതും വീണയുടെ പേര് ഉയർന്നപ്പോഴാണ്. ഇപ്പോൾ വീണയ്ക്കും തന്റെ പേര് ഇത്രയേറെ ചർച്ച ചെയ്യപ്പെടുന്നതിൽ അലോസരമുണ്ട്.
അതിൽ പിണറായിയോട് അവർ സംസാരിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. തന്റെ പേര് ഇത്തരത്തിൽ വലിച്ചിഴക്കാൻ കഴിയില്ലെന്ന് ആദ്യമേ വീണ പറയുകയും ചെയ്തിരുന്നു. അതിനുള്ള സകല കരുതലുകളും പിണറായി എടുക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അതിനെയെല്ലാം മറികടന്നാണ് വീണയുടെ പേരിലുള്ള ആരോപണങ്ങൾ ഇപ്പോൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. നന്ദി.